നെല്ല് സംഭരണ ചുമതല സഹകരണ സംഘങ്ങളെ ഏൽപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിൽ ആശങ്കയുമായി പാലക്കാട്ടെ കർഷകർ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലായിരുന്നു തീരുമാനം. കർഷകരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇപ്പോൾ നിലവിലുള്ള സംവിധാനം മാറ്റിയിട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റികളിലേക്ക് എടുക്കാന്നുള്ള തീരുമാനമാണ് ഗവൺമെൻറ് പറയുന്നത്. അതൊന്നും തുടങ്ങിയിട്ടില്ല ഇപ്പോഴും. കർഷകനെ സംബന്ധിച്ച് നെല്ല് മറ്റേ കാലാനുസൃതമായി സംഭരിക്കുക, അവൻ കൊയ്ത ഉടനെ അവൻ ചാക്കിലാക്കി വെച്ച നെല്ല് സംഭരിക്കാനുള്ള സംവിധാനം ആദ്യം ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ അവന് പൈസ കൊടുക്കുക. ഇതാണ് ഏറ്റവും ആവശ്യം. അത് ഏത് രീതിക്ക് കൊണ്ടുവരാൻ പറ്റുമോ അതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം എടുക്കുക.
കൃഷിക്കാരുടെ കാര്യം 6 മാസം 4 മാസം കൂടുമ്പോൾ അവർക്ക് വിപണിയിൽ നെല്ലളന്ന പൈസ തരാൻ സൊസൈറ്റി മുഖാന്തരം, സിവിൽ സപ്ലൈസ് മുഖാന്തരം എന്ന് പറഞ്ഞ് ചാഞ്ചാട്ടം കളിച്ച് മുൻകാലങ്ങളിൽ സൊസൈറ്റി അത് ഫെയിലിയറായ കാര്യത്തിന് പിന്നെ രണ്ടാം പ്രാവശ്യം അതിനെ സിവിൽ സപ്ലൈസ് ഒഴിഞ്ഞു മാറിയപ്പോൾ സൊസൈറ്റി മുഖാന്തരം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. അത് വിജയകരമാകില്ല എന്നാണ് പൊതു അഭിപ്രായം.
നെല്ല് സംഭരിക്കുന്നതോടൊപ്പം തന്നെ കർഷകർക്ക് ക്യാഷ് എങ്ങനെയാണത് ഇഷ്യൂ ചെയ്യുന്നതെന്നും, അപ്പോൾ VRS വേണ്ടാന്ന് പറയുന്ന സമയത്ത് ഈ പറഞ്ഞ ഇത് സംഭരിക്കുന്ന സമയത്ത് അവർ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് അവർ കർഷകർക്ക് ക്യാഷ് ഇഷ്യൂ ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതെന്നുള്ളതും അതിനൊരു ക്ലാരിറ്റി ഇതുവരെ അത് വന്നിട്ടില്ല.
കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഈ നെല്ല് സംഭരണത്തോട് എപ്പോൾ നോക്കിയാലും ഈ ഒരു പ്രശ്നം എല്ലാ സീസണിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് മാറിയിട്ട് ഇപ്പോൾ അവർ സൊസൈറ്റിയിലേക്ക് എടുക്കാൻ പറയുന്നുണ്ട്. അത് എത്രത്തോളം പ്രാക്ടിക്കലാകുമെന്ന് നമ്മൾക്ക് അറിയുന്നില്ല. എന്ത് തന്നെയായാലും ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തിട്ട് സൊസൈറ്റി ആയാലും ശരി, അവർ നേരിട്ട് എടുത്താലും ശരി, നെല്ലളന്നാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് പൈസ കിട്ടാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.